പൂന്താനത്തിന്റെ ശ്രീകൃഷ്ണ കർണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 10-ാമത്തെയും 11-ാമത്തെയും ശ്ലോകമാണ് നോക്കുന്നത്. ശ്ലോകം ചൊല്ലാം. മാനത്തമ്മാമനെ കണ്ട മൃദുപൊഴിയുമക്കണ്ണനുണ്ണിക്കു ചിത്തേ മാനത്തെ കൈ വളർത്താൻ അമൃതകിരണനും മെല്ലെ മേലീന്നിറങ്ങി. മാനിച്ചമ്മയ്ക്കു കാട്ടി പ്രമദപരവശാൽ രണ്ട് കൈകൊണ്ടു മന്ദം മാനത്തേക്കങ്ങയച്ചീടിന തൊഴിൽ ഒരു നാളാസ്ഥയാ കാൺമനോ ഞാൻ. ആകാശത്തിൽ അമൃത് പൊഴിച്ച് നിൽക്കുന്ന ചന്ദ്രനെ കണ്ടിട്ട് മനസ്സിൽ അമൃത് പൊഴിഞ്ഞു, കണ്ണനുണ്ണിയുടെ മനസ്സിൽ അമൃത് പൊഴിഞ്ഞു എന്ന്. സന്ധ്യ കഴിയുമ്പോൾ ആകാശത്ത് ഉദിച്ചു നിൽക്കണ അമ്പിളിമാമനെയൊക്കെ നമ്മൾ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാറുണ്ട് അല്ലേ? അങ്ങനെ നമുക്ക് സങ്കല്പിക്കാം, യശോദ കണ്ണനെ ഒക്കത്തെടുത്ത് അമ്പിളിമാമനെ കാണിച്ചു കൊടുത്തു, സന്തോഷിപ്പിച്ചു എന്നൊക്കെ നമുക്ക് സങ്കല്പിക്കാം അല്ലേ? അപ്പോൾ ആകാശത്തിൽ മാനത്തമ്മാമനെ കണ്ട്, അമ്പിളി അമ്മാവൻ എന്നാണ് നമ്മൾ കുട്ടികളോട് പറയാ, ആ അമ്പിളി അമ്മാവനെ കണ്ടുവോ എന്ന് നമ്മൾ കുട്ടികളോട് ചോദിക്കാറുണ്ടല്ലേ? അതുപോലെ മാനത്തമ്മാവനെ കണ്ട് അമൃത് പൊഴിയുമക്കണ്ണനുണ്ണിക്ക് ചിത്തേ. കണ്ണനുണ്ണിക്ക് അമ്മാവനെ കണ്ട്, മാനത്തെ അമ്മാവനെ കണ്ടിട്ട് കണ്ണനുണ്ണിയുടെ മനസ്സിൽ അമൃത് പൊഴിഞ്ഞും എന്ന്. അപ്പോൾ മാനത്തെ കൈ വളർത്താൻ അമൃതകിരണനും മെല്ലെ മേലീന്നിറങ്ങിന്ന്. അപ്പോൾ കണ്ണനുണ്ണിയെ ആദരിക്കാനായി ആദരവോടെ മാനത്തുനിന്ന് ചന്ദ്രനും താഴത്തേക്ക് ഇറങ്ങി എന്നാണ് Poonthanam പറയണത്. അമൃതകിരണൻ താഴേക്ക് ഇറങ്ങി വന്നു എന്ന്. സന്തോഷം കൊണ്ട്, അമൃതകിരണനെ കണ്ട സന്തോഷം കൊണ്ട് ഉണ്ണി അമ്മയ്ക്ക് ചന്ദ്രകിരണങ്ങളെ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട്, ഇങ്ങനെ ആംഗ്യം കാണിക്കൂലോ കുട്ടികൾ. അപ്പോൾ ആ ചന്ദ്രകിരണങ്ങൾ ഇങ്ങനെ കയ്യിൽ പിടിച്ച് വെച്ചിരിക്കണ പോലെ ആംഗ്യം കാണിച്ചു. അത് കഴിഞ്ഞ് അതിനെ അങ്ങോട്ട് മാനത്തേക്ക് തന്നെ വിട്ടു എന്ന് ഭാവിക്കുക അല്ലെങ്കിൽ അഭിനയിക്കുക. മാനത്തേക്ക് തന്നെ അതിനെ, ആ കിരണങ്ങളെ പിടിച്ചു വെച്ചിട്ട് അതിനെ മാനത്തേക്ക് തന്നെ തിരിച്ചയച്ചു എന്ന് ആംഗ്യം കാണിച്ച് രണ്ട് കൈ കൊണ്ടും, രണ്ട് കൈയും ഇങ്ങനെ ആകാശത്തേക്ക് എറിയുന്ന കണ്ണൻ.
കണ്ണൻ്റെ ഈ കളികൾ എനിക്ക് എന്നെങ്കിലും കാണാൻ സാധിക്കുമോ എന്നാണ് പൂന്താനത്തിൻ്റെ ചോദ്യം. ഒരു നാളാസ്ഥ ഈ മാനത്തേക്കങ്ങയച്ചീടിന തൊഴിൽ ഒരു നാൾ ആസ്ഥയാ കാൺമനോ ഞാൻ. ആസ്ഥയാ കാൺമനോ ഞാൻ എന്ന് പറഞ്ഞാൽ എനിക്കതിങ്ങനെ നിന്ന് ആദരവോടെ ഇങ്ങനെ നോക്കി നിന്ന് കാണാൻ എന്നെങ്കിലും സാധിക്കുമോ എന്ന് ആണ് പൂന്താനത്തിൻ്റെ ആശങ്ക. നമുക്കതൊക്കെ സങ്കല്പിക്കാനേ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ ഈ കുട്ടികൾ എന്ന് വെച്ചാൽ നമ്മൾ കുട്ടികളെ എടുത്ത് ഇങ്ങനെ അമ്പിളി അമ്മാവനെ കാണിച്ചു കൊടുക്കുക, അപ്പോൾ കുട്ടികൾക്ക് സന്തോഷമാവും. അതൊക്കെ നമ്മൾ പതിവുള്ളതാണ് അല്ലേ? കുട്ടികൾ വാശി പിടിക്കുമ്പോഴും ആവശ്യമില്ലാതെ കരയുമ്പോഴും ഒക്കെ നമ്മളിങ്ങനെ ഓരോന്നിനെ കാണിച്ചു കൊടുത്ത് സന്തോഷിപ്പിക്കും. അതുപോലെ യശോദയും അതൊക്കെ ചെയ്യാറുണ്ട് എന്ന് ആ കളികളൊക്കെ ചെറിയ കുട്ടികൾ കളിക്കണ കളികളെല്ലാം ഉണ്ണികൃഷ്ണനും ചെയ്തിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ്റെ അമ്മയുടെ സ്ഥാനം അലങ്കരിക്കുന്ന യശോദയും എല്ലാ അമ്മമാരും ചെയ്യുന്നതെല്ലാം ആ അമ്മയും ചെയ്തിട്ടുണ്ട് എന്ന് സങ്കൽപ്പിക്കാം മനസ്സിൽ. അടുത്ത ശ്ലോകം. കുഞ്ഞിക്കാലും കരത്താർ കുളിർമതിമുഖവും കണ്ണിലെ കണ്ണെഴുത്തും കിഞ്ചിൽ പോന്നങ്കുരിക്കും ദശനമുകുളവും Krishna ചെഞ്ചോരിവായും പഞ്ചത്വം വന്നടുക്കുമ്പൊഴുതുമതിമറങ്ങു വീണീടുമപ്പോളെൻ ചിത്തേ പോന്നുദിച്ചിടുക തവ തിരുമെയ്ക്കുള്ള കോപ്പും മുരാരേ. കുഞ്ഞിക്കാലും കരത്താർ കുളിർമതി മുഖവും, കുഞ്ഞിക്കാല് ഉണ്ണികൃഷ്ണൻ്റെ കണ്ണൻ്റെ കുഞ്ഞിക്കാല് കാലുകൾ, അതുപോലെ കരത്താർ, താര് എന്ന് പറഞ്ഞാൽ പൂവ്, കരത്താർ എന്ന് പറഞ്ഞാൽ പൂ പോലെ മൃദുലങ്ങളായ കൈകൾ, കുളിർമതി മുഖവും പൂർണ്ണചന്ദ്രനെ പോലെ കുളിര് ചൊരിയുന്ന, ഇപ്പോൾ പറഞ്ഞതുപോലെ ആകാശത്തിൽ അമൃതം പൊഴിക്കുന്ന ചന്ദ്രൻ, അതിനെ ആ പൂർണ്ണചന്ദ്രനെ പോലെയുള്ള മുഖം കണ്ണൻ്റെ, അതുപോലെ കൺമഷി എഴുതിയ താമരയിതൾ പോലെയുള്ള കണ്ണുകൾ, പിന്നെ കിഞ്ചിൽ പോന്നങ്കുരിക്കും ദശനമുകുളവും, ചെറിയതായിട്ട് കുറേശ്ശെ ഇങ്ങനെ പുറത്തേക്ക് വന്ന് നിൽക്കണ ആ മുല്ലപ്പൂ പോലെയുള്ള പല്ലുകൾ, പിന്നെന്താ? ചെഞ്ചോരി വായ്, ചുവന്നു തൊടുത്ത ചുണ്ടും വായും. ചെറിയ കുട്ടികളുടെ വായിൻ്റെ ഉള്ളും ഇതുപോലെ നല്ല ഭംഗിയിൽ അങ്ങനെ ചെറിയ ചുവപ്പ് രാശി കലർന്നതാവും അല്ലേ? അതാണ് ചെഞ്ചോരി വായ്, തുടുതുടുത്ത ചുണ്ട്. ഇതെല്ലാം പഞ്ചത്വം വന്നടുക്കുമ്പൊഴുത്. പഞ്ചത്വം എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ അഞ്ച്, നമ്മുടെ ശരീരം എന്ന് പറയണത് ഈ പഞ്ചഭൂതങ്ങൾ ചേർന്നുണ്ടായതാണ്. ശരീരം പഞ്ചീകരണം, ആ പഞ്ചഭൂതങ്ങൾ പഞ്ചീകരിച്ചുണ്ടായതാണ് നമ്മുടെ ശരീരം. അതിന് പഞ്ചത്വം വരിക എന്ന് പറഞ്ഞാൽ അത് വിഘടിക്കുക. ഒരുമിച്ച് നിൽക്കുമ്പോഴാണ്, ആ പഞ്ചഭൂതങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് നമ്മൾക്ക് ശരീരം ഇതുപോലെ നമ്മുടെ ശരീരം ജീവനുള്ളപ്പോഴാണ് ഇത് അഞ്ചും ഒന്നിച്ച് നിൽക്കണേ. മരണസമയമാവുമ്പോൾ ഇത് അഞ്ചും വേറെ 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 പോവും. അതിനാണ് പഞ്ചത്വം വരിക എന്ന് പറയുന്നത്. അപ്പോൾ ഈ പഞ്ചത്വം വന്നടുക്കുമ്പൊഴുത് എന്ന് പറഞ്ഞാൽ മരണസമയത്ത് മതിമറന്നങ്ങ് വീണീടും. അപ്പോൾ മതി മറന്നു എന്ന് പറഞ്ഞാൽ ബുദ്ധിശൂന്യം, ബുദ്ധി ഓർമ്മ ഒന്നും ഉണ്ടാവില്ല ആ സമയത്ത്. ആ സമയത്ത് ബുദ്ധി ഭ്രമിച്ച് വീഴും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ തിരുമെയ്, കണ്ണൻ്റെ ഇപ്പം പറഞ്ഞ പോലെയുള്ള മുഖവും തിരുമെയ്യും ഒക്കെ നമുക്ക് മനസ്സിൽ ഒന്ന് ആ കണ്ണൻ്റെ ഭംഗി എൻ്റെ മനതാരിൽ വന്നുദിച്ചിടണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. Krishna മുരാരേ എന്ന് പറഞ്ഞാൽ, മുരാരി എന്ന് പറഞ്ഞാൽ മുരഹരൻ, മുരനെ വധിച്ചവൻ, മുരാരി. തവ തിരുമൈക്കുള്ള കോപ്പും എൻ ചിത്തേ പോന്നുദിച്ചിടുക. അവിടുത്തെ തിരുവുടലിൻ്റെ ഈ ഇപ്പം വിവരിച്ച എല്ലാ ഭംഗിയോടും കൂടി എനിക്ക് അവിടുത്തെ തിരുമൈ ആ സമയത്ത്, മരണസമയത്ത് എൻ്റെ മുൻപിൽ എനിക്ക് തെളിഞ്ഞ് കാണാൻ സാധിക്കണേ എന്നാണ് Poonthanam പ്രാർത്ഥിക്കണത്. Poonthanam ഉടലോടെ സ്വർഗത്തിലേക്ക് പോയ ആളാണ് അല്ലേ? ഭഗവാൻ വന്നങ്ങ് കൂട്ടിക്കൊണ്ടുപോയി. അത്രയും ഭാഗ്യം വേറെ ആർക്കാ ഉണ്ടാവുക? അത്രയും നിഷ്കളങ്കനായിട്ട് ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ച ആളാണ് Poonthanam. അതുപോലെ മരണസമയത്ത് നമുക്ക് ഈ സ്മരണ ഉണ്ടാവണം എന്നാണെങ്കിൽ നമ്മൾ ആ മരണസമയത്ത് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഭഗവാനെ ഓർമ്മയൊന്നും വരില്ല. അപ്പം ആ മരണ വെപ്രാളത്തിൽ നമ്മൾ ഭഗവാനെ ഓർത്തു എന്ന് വരില്ല. അപ്പം നമുക്ക് വേറെ പലതും ആവും ഓർമ്മ വരിക. അങ്ങനെ മരണസമയത്ത് നമുക്ക് ഭഗവാനെ ഓർക്കണമെങ്കിൽ എപ്പോഴും നമ്മൾക്ക് നമ്മൾ നന്നായി നടക്കണ സമയത്തും നമ്മളെ ഉഷാറായി ഊർജ്ജസ്വലതയോടെ നടക്കുന്ന സമയത്തും നമ്മൾ ഭഗവാനെ സ്മരിക്കണം.
എന്നാലേ ആ സ്മരണ മരണസമയത്തും ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ മരിക്കുമ്പം നാരായണ മരിക്കുന്ന സമയത്ത് നാരായണ ജപിക്കണം എന്ന്, നാരായണ എന്ന് ജപിച്ചാൽ പിന്നെ മോക്ഷമാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷേ നാരായണ എന്ന് ജപിക്കാൻ നമ്മുടെ നാവ് പൊന്തിക്കോളണം എന്നില്ല. ആ സമയത്ത് നമ്മ മനസ്സിൽ വിചാരിക്കുമെങ്കിലും വേണമെങ്കിൽ ഈ സ്മരണ നമുക്ക് എപ്പോഴും ഉണ്ടാവണം. ആ സമയത്താവാം എന്ന് വിചാരിച്ച് ഇപ്പം വിചാരിക്കാതെ ഇരിക്കരുത്. ആ സമയത്ത് ഓർമ്മ വരണമെങ്കിൽ ഇപ്പം നമ്മൾ ഓർക്കണം. ആ സമയത്ത് നാമം ജപിക്കാറാവണമെങ്കിൽ ഈ എപ്പോഴും നാമം ഇപ്പം നാമം ജപിക്കണം. ഇപ്പോഴും എപ്പോഴും നാമം ജപിച്ചുകൊണ്ടേ ഇരിക്കണം എന്ന് വെച്ചാൽ അപ്പോഴേ നമുക്ക് ഓർമ്മയുണ്ടാവുള്ളൂ. അല്ലാതെ ആ സമയത്തായിട്ട് നമുക്ക് ഇതൊന്നും ഓർമ്മയുണ്ടാവില്ല. അജാമിളൻ എങ്ങനെയാണ് നാരായണ എന്ന് ജപിക്കാതെ? സ്വന്തം മകൻ്റെ ഉണ്ണിയുടെ പേരാണ്, സ്വന്തം ഉണ്ണിയുടെ പേരായിരുന്നു നാരായണ എന്നുള്ളത്. ആ നാരായണനെ വിളിച്ച് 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 നാരായണ നാരായണ എന്ന് അവസാനം മറ്റേ എന്താണ് പ്രായം ഒരുപാടായി ആയ സമയത്തുണ്ടായ ഉണ്ണിയാണ് ഈ നാരായണൻ. അപ്പം എപ്പോഴും അതിനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം, എപ്പോഴും അവനടുത്ത് വേണം. ആ നാരായണനെ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ അപ്പം വിളിക്കും നാരായണ എവിടെയാണ്, അങ്ങനെ അങ്ങനെ നാരായണ നാരായണ എന്ന് ജപിച്ച് ജപിച്ച് പോകും. അജാമിളൻ അതൊരു ശീലമായിരുന്നു. ആ ഉണ്ണിയെ വിളിച്ചതാണ്. മരിക്കാറായപ്പം യമദൂതന്മാർ വന്ന് പിടിച്ചു കൊണ്ടുപോകാൻ തുടങ്ങിയപ്പം പേടിച്ചിട്ടാണ് നാരായണ എന്ന് വിളിച്ചത്, ഉണ്ണിയെയാണ് വിളിച്ചത്. പക്ഷേ വന്നത് സാക്ഷാൽ നാരായണൻ്റെ ദൂതന്മാരാണ് അല്ലേ? അത് നമ്മൾ കഥ കേട്ടിട്ടില്ലേ? അപ്പോൾ അങ്ങനെ നമുക്ക് ഈ നാരായണനെ, ഉണ്ണിയെ നാരായണ നാരായണ എന്ന് വിളിച്ച് വിളിച്ച് പദം വന്ന നാവായതുകൊണ്ടാണ് ആ ഉണ്ണിയെ വിളിച്ചപ്പോൾ അപ്പം യമദൂതന്മാർ പറയുന്നുണ്ട് അവിടെ യമധർമ്മനോട് പോയി പറയും, പരാതി പറയും, വിഷ്ണുദൂതന്മാർ വന്നു എന്ന്, ഞങ്ങളെ തടുത്തു എന്ന് പറയും. അപ്പോൾ യമധർമ്മൻ പറയും, നാരായണ എന്നൊരു നാമം ജപിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ ആ ദേഹം തൊടാൻ നമുക്ക് അധികാരമില്ല എന്ന് യമധർമ്മരാജാവ് യമദൂതന്മാരോട് പറഞ്ഞു കൊടുക്കും. അങ്ങനെയാണ് ഒരു നാമം നാരായണ എന്ന മനസ്സിൽ ഒന്ന് വിചാരിച്ചാൽ നമുക്ക് ഭഗവാന്റെ അടുത്തെത്താം എന്നാണ് പറയണത്. അപ്പോൾ അറിയാതെയാണെങ്കിലും ജപിച്ചാൽ മതി എന്ന് Poonthanam തന്നെ ജ്ഞാനപ്പാനയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വായിൽ കിടക്കണ നാവ് കൊണ്ട് നമുക്ക് എന്തും പറയാം, നമ്മൾ എന്ത് വേണമെങ്കിലും പറയുന്നുണ്ട് വായിൽ നാവ് കൊണ്ട് അല്ലേ? പക്ഷെ നാമം ജപിക്കാൻ പലർക്കും ഉറക്കെ ഒന്ന് നാമം ജപിക്കാൻ എല്ലാവർക്കും മടിയാണ്. ഉറക്കെ ജപിച്ചില്ലെങ്കിലും മനസ്സിൽ ഒന്ന് കുറച്ച് നേരം സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ രാവിലെയോ നേരം കിട്ടുന്ന നേരത്ത് നമുക്ക് കുറച്ച് നേരം ഇരുന്ന് അതൊന്ന് ശീലമാക്കണം. എന്നാലേ നമുക്ക് ആ നാമം മനസ്സിൽ വരുള്ളൂ. അതുകൊണ്ട് അത് എല്ലാവരും ശീലമാക്കുക. ആ സമയത്ത് മരണം എന്ന് പറയുന്ന ആ ഒരു സംഗതി നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ് അല്ലേ? ആർക്കും ആരെയും ഉപേക്ഷിക്കില്ല മരണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഭഗവാനെ ഓർമ്മിക്കണം എന്നാണെങ്കിൽ നമുക്ക് ഇന്നേ ശീലം വേണം. കുട്ടിയാകുമ്പോൾ തന്നെ നമ്മൾ കുട്ടികളെയൊക്കെ അതിന് കുറച്ച് നേരമെങ്കിലും ഒന്ന് ശീലിപ്പിക്കേണ്ടതുമാണ്. നാമം ജപിച്ചത് കൊണ്ട് ഒരു ദോഷവും വരില്ല, നല്ലതേ വരുള്ളൂ എന്ന് കുട്ടികളോടും പറയണം. അതൊരു നാണക്കേടായിട്ടൊക്കെ എല്ലാവർക്കും ഇപ്പോൾ തോന്നണുണ്ട് എന്നൊക്കെ. കുട്ടികളൊന്നും നാമം പണ്ടത്തെ പോലെ ഇരുന്ന് നാമം ജപിക്കണ ഒരു ശീലങ്ങളൊന്നും ഇപ്പോൾ കുട്ടികൾക്കില്ല. അപ്പോൾ അതൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുക, ഈ കഥകളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെയാണെങ്കിലേ ശീലം വരുള്ളൂ. അത് കുട്ടികൾക്ക് നമ്മൾ മാതൃകയാവണം, എന്നാലേ അവരും അത് ചെയ്യുള്ളൂ. രക്ഷകർത്താക്കൾ കുട്ടികൾക്ക് മാതൃകയാവണം, അപ്പോൾ കുട്ടികളും അത് ചെയ്യും. അങ്ങനെ ഈ രണ്ട് ശ്ലോകം നിർത്താം. നമുക്ക് അടുത്ത ശ്ലോകങ്ങൾ അടുത്ത തവണ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.